സിമ്പിൾ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ലൊരു ചായക്കടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ക്യാരറ്റും അതേപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ബീട്രൂട്ടും. ഒരു ക്യാരറ്റും ചെറിയൊരു പീസ് ബീട്രൂട്ടുമാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു വെള്ളം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് വെള്ളത്തോടു കൂടി എടുക്കരുത്. നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുത്തിട്ട് വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ക്യാരറ്റും ബീട്രൂട്ടും എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇത് മൂന്നും നമുക്ക് ഒന്നിച്ച് തന്നെ ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു 15 സെക്കൻഡ് നേരത്തേക്ക് മാത്രം നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സവാള മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ഒരുപാട് നല്ലൊരു ബ്രൗൺ കളറൊന്നും ആയി കിട്ടണ്ട, 50% കുക്കായിട്ട് കിട്ടിയാൽ മാത്രം മതി. നല്ലൊരു പിങ്ക് കളർ ഇതാ ഈ ഒരു പരുവം വരെ മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി ഈ ഒരു പരുവത്തിൽ നമുക്ക് സവാള വഴറ്റി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്തിട്ട് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ക്യാരറ്റും ബീട്രൂട്ടും ഒന്നിച്ച് തന്നെ ഈ ഒരു സവാളയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്തെടുക്കണ്ട കേട്ടോ. ഒരു അര മിനിറ്റ് നേരത്തേക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. നമ്മളിത് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കുമ്പം ആദ്യമേ തന്നെ ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു ക്യാരറ്റിനും ബീട്രൂട്ടിനും ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഒരു ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 ഉരുളക്കിഴങ്ങാണ്. ഇത് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒരു കാൽ സ്പൂൺ അളവിൽ, കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പിട്ടിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ കൈ വെച്ചിട്ടോ തവി വെച്ചിട്ടോ എന്താണ് നിങ്ങളുടെ സൗകര്യം അതേപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. വലിയ കട്ടകളൊന്നും വേണ്ട, കുഞ്ഞു കുഞ്ഞു കട്ടകളൊന്നും കുഴപ്പമില്ല. വലിയ കട്ടകളില്ലാതെ നന്നായിട്ടിതൊന്ന് പൊടിച്ചെടുക്കുക. അപ്പം ഞാനിവിടെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ.
ഇപ്പം നമ്മുടെ ഈ ഒരു ക്യാരറ്റും ബീട്രൂട്ടും നന്നായിട്ട് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ആദ്യമേ എടുത്തിട്ടുള്ളത് ചിക്കൻ മസാലയാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ശാന്തഗിരിയുടെ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലപ്പൊടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമേ വരുന്നില്ല. നല്ലൊരു മണവും രുചിയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കറി പൗഡറിനെ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ നോർമൽ ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ആവശ്യമൊന്നുമില്ല. ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല കളറ് കിട്ടിക്കോളും. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറി കിട്ടുന്നത് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കട്ടോ. അതിൽ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറി കിട്ടുന്നത് വരെ മാത്രം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഏകദേശം ഒരു 15 സെക്കൻഡ് നേരത്തേക്കൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് എന്നിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് നല്ല ബലമുള്ള ഒരു തവി എടുത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിവിടെ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇത് ഇത്രയേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് മല്ലി ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇപ്പം നന്നായിട്ട് ഇപ്പം തണുത്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ കൈ ഇടാൻ പാകത്തിനുള്ള ചൂടായാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരുവിധം നല്ലതായിട്ട് തണുത്തതിന് ശേഷം എടുക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. അപ്പം ഇതേപോലെ ഒരു ഉരുളകളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ഉരുളകളാക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സ്റ്റിക്കാണ് കേട്ടോ. ഇതേപോലെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഇതിൻ്റെ നടുക്കൂടെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ കാണാനും ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ, നമ്മുടെ വിരൽ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ചോക്കോബാറിനൊക്കെ ആ ഒരു ഷേപ്പിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും.
ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് 7 സ്നാക്സാണ്. പക്ഷേ ഇത് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നന്നായിട്ട് ഫുള്ളായിക്കോളും. അപ്പോൾ നിങ്ങളിത് ഇതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള കാര്യങ്ങളും കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ കംപ്ലീറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഇനി കോൺഫ്ലവർ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ മൈദമാവ് എടുത്താലും മതി കേട്ടോ. 2 വലിയ സ്പൂണിൽ മൈദമാവ് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് ഇതേപോലെ നിരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് വലിയൊരു സ്പൂൺ മൈദയും അതേപോലെ തന്നെ ഒരു അര സ്പൂൺ അളവിൽ കോൺഫ്ലവറും കൂടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കോൺഫ്ലവറും മൈദയും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ്, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, മൈദ മാത്രം എടുത്താലും മതി. നല്ല രീതിയിൽ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പച്ചവെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ലൊരു ദോശ മാവിനേക്കാളും ലൂസായിട്ടുള്ള പരുവത്തിൽ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇത് ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് ഒരു 6 ബ്രെഡ് ഇതേപോലെ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഡ്രൈ റോസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല, പൊടിച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പം അതും ഞാനിവിടെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഇതേപോലെ ഓരോ സ്നാക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ആദ്യം ഈ ഒരു കോൺഫ്ലവറിൻ്റെ പൊടിയിലേക്ക് നന്നായിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദ നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പം ഇതിലേക്ക് ഈ ഒരു പൊടിയിൽ നന്നായിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കാം. കവർ ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. എന്നാൽ മാത്രമേ നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യമേ തന്നെ ഈ ഒരു കോൺഫ്ലവറിൻ്റെ പൊടിയിലേക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു മൈദയും കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ലിക്വിഡിനകത്ത് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ഇത് കയ്യിൽ വെച്ചിട്ട് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഗ്ലാസ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മുക്കിയെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ എന്തായാലും കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് കോരി ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു നനവോട് കൂടി തന്നെ നമ്മുടെ ഈ ഒരു ബ്രെഡ് ക്രംസിലേക്കും കൂടെ ഇത് ഇട്ട് കവർ ചെയ്ത് എടുക്കുക കേട്ടോ.
ബ്രെഡ് ക്രംസിൽ ഇതേപോലെ കവർ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു സ്നാക്സിന്റെ പുറത്തുള്ള കൂടുതലായിട്ട് വന്നിട്ടുള്ള ബ്രെഡ് ക്രംസ് കംപ്ലീറ്റ് തട്ടിക്കളഞ്ഞിട്ട് വേണം നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ തന്നെ എണ്ണയൊക്കെ ഇവിടെ നന്നായിട്ട് ചൂടാക്കി റെഡിയാക്കി വെക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം നമ്മൾ ഈ ഒരു സ്നാക്സ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പം ഇവിടെ എണ്ണയൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ട് വേണം, ചൂടാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു സ്നാക്സിൽ ബ്രെഡ് ക്രംസ് ഒക്കെ കവർ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടും. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ, 2 മിനിറ്റ് മുഴുവനും വേണ്ട, ഒരു 1.5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് എണ്ണയിൽ നിന്നും വറുത്ത് കോരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു അര മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സൈഡ് ഈ ഒരു സ്നാക്സ് കുക്കാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും തിരിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഇതേപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ഒരു സമയം വരെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വറുത്ത് കോരാം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വറുത്ത് കോരരുത്, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളിതാ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. 1.5 മിനിറ്റ് മുഴുവനും വേണ്ട കേട്ടോ നമുക്കിത് ഫ്രൈ ചെയ്ത് കോരി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള സ്നാക്സ് മുഴുവനായിട്ടും ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കെച്ചപ്പിന്റെ കൂടെയും സോസിന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. കെച്ചപ്പ്, ആ ഹോട്ട് ആൻഡ് സ്വീറ്റ് കെച്ചപ്പ് ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനും നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കയറി കണ്ടിട്ട് നമുക്ക് അഭിപ്രായം അറിയിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.